പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് നമ്മുടെ ദൈവത്തെ ആരാധിച്ചു മഹത്വം കൊടുത്താൽ, ഈ മഹത്വം കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ദൈവം വിളിച്ചാൽ പറന്നുയരണം നിത്യത്തിലേക്ക്. അതുകൊണ്ട് നമ്മുടെ സ്വന്തം ജഡത്തിന്റെ സ്വഭാവം മാറ്റിവെച്ച് ദൈവത്തിന് ഈ പകൽ ആരാധന കൊടുപ്പാൻ ദൈവം നമ്മെ കൂട്ടിവരുത്തിയിരിക്കുക. അതാരും മറന്നു പോകാതെ നിങ്ങളുടെ അഭിഷേകത്തിന് ഇവിടെ ഇല്ലെന്ന് നന്നായി നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇന്ന് നിങ്ങളുടെ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളുടെ മുമ്പിൽ അടിയിൽ കടന്നു വരുവാൻ ദൈവം സഹായിച്ചത്. അത് എന്റെ ജീവിതത്തിൽ വിടുതലായി തീരട്ടെ, നമ്മുടെ ജീവിതത്തിൽ വിടുതലായി തീരട്ടെ. സ്തോത്രം. ഒരു ഞായറാഴ്ച ദൈവം തന്നത് മൗനമായിരിക്കുവാനല്ല. മൗനമായിരിക്കുവാൻ നമ്മുടെ വീട്ടിലിരുന്നാൽ പോരെ. Praise the Lord, hallelujah. സ്തോത്രം. ആലയത്തിൽ മൗനമായിരിക്കാം. ദൈവം പറയുമ്പോൾ നീ മൗനമായിരിക്കാൻ പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കണം. സ്തോത്രം. എന്നാൽ ആലയത്തിൽ വന്നത് ആർത്ത് മഹത്വപ്പെടുത്തുവാൻ. സ്തോത്രം. ഒരു കാര്യം ഞാൻ പറയാം. പ്രാരംഭത്തിൽ പറയുന്നു, ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയ മുമ്പോട്ട് വിടത്തിലെന്ന് വാദി കിടന്ന് ചില മതിലുകൾ തകരും. ഹല്ലേലൂയ. ചില പ്രതികൂലങ്ങൾ ഇടിഞ്ഞു വീഴും. സ്വന്തം ചില അന്ധകാര ശക്തികൾ ഓടി പറയും. അതുകൊണ്ട് മൗനമായിരുന്നാൽ അവൻ കയറി കയറി വരും. സ്വന്തം കാരണം അവകാശമെന്ന് പറഞ്ഞു ഇരിക്കും. അതേ ദൈവത്തിന് മഹത്വം കൊടുത്താൽ പിശാച് വിചാരിക്കും, ഇവൻ ദൈവത്തിന് പൈതലാ, ഇവന്റെ മേൽ തീയുണ്ട്, ഇവന്റെ മേൽ അഭിഷേകമുണ്ട്, ഇവന്റെ മേൽ സ്വന്തം ശുശ്രൂഷയുണ്ട്, ഇവന്റെ മേൽ വെളിപ്പാടുണ്ട്, ഇവന്റെ മേൽ ദർശനമുണ്ട്. അതുകൊണ്ട് ഇവനോട് കളിക്കണ്ട, ഇവൻ ദൈവത്തിന്റെ പൈതലാ, ആകാശത്തെ ഭൂമിയും ഉണ്ടാക്കിയ സർവശക്തനായ ദൈവത്തിന്റെ പൈതലാ, അതുകൊണ്ട് അവനെ തൊടുവാൻ പറ്റത്തില്ല എന്ന് ശത്രു മനസ്സിലാക്കി അവൻ പിന്തിരിഞ്ഞു പോകണമെങ്കിൽ ദൈവത്തിന് ദൈവത്തിന് മഹത്വം കൊടുക്കണം. കുഞ്ഞുങ്ങളെ, നിങ്ങളോടുകൂടെ പറയുന്നത്, ദൈവത്തെ ആരാധിച്ചുകൊള്ളണം. ദൈവത്തിന് മഹത്വം. സ്നേഹത്തോടെ സ്വന്തം ദൈവത്തിന് മഹത്വം കൊടുത്താൽ ഹല്ലേലൂയ. സ്തോത്രം. ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം ഇതിനൊന്നും അർഹനല്ല ഇവിടെ നിൽക്കാൻ ഒരു സമയത്ത്. ഹല്ലേലൂയ. സ്തോത്രം. ഒരു യോഗ്യതയുമില്ലാതിരുന്ന്, ആർക്കും വേണ്ടാതിരുന്ന്, ലോകത്തിന്റെ മോഹങ്ങളിൽ ജീവിച്ച് മദ്യത്തിന് മയക്കുമരുന്നിന് അടിമയായി അടിയും പിടിയും പാർട്ടി പരിപാടിക്ക് വേണ്ടി അപ്പനും അമ്മയും വേദനിപ്പിക്കുന്ന പ്രവൃത്തി നടത്തിയത് അമ്പലപ്പറമ്പുകളിൽ ബയലാട്ടം ചെയ്തു. വൃശ്ചികം 1 തൊട്ട് 41 വരെ ഭജനപാടി നടന്ന മനുഷ്യനായിരുന്നു. പറഞ്ഞു മനസ്സിലായോ? എന്നാൽ ജീവനുള്ള ദൈവം എന്റെ കൊച്ചുകുടിലിൽ ഇറങ്ങി വന്നു. ആ ദൈവം കരം പിടിച്ച നാളെ തൊട്ട് ഇന്ന് ദൈവത്തെ ആരാധിക്കണം. സ്തോത്രം. ശാരീരികമായ ക്ഷീണങ്ങൾ കൊണ്ട് അതങ്ങോട്ട് മാറ്റിവെക്കും. ഹല്ലേലൂയ. എന്റെ ദൈവമായ യഹോവ സ്തോത്രം ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമാ. അവനൊപ്പം പറയാൻ ആരുമില്ല, അവനെപ്പോലെ വേറെ ആരുമില്ല. ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ മൗനമായിരിക്കുന്നത്. ഹല്ലേലൂയ. സ്വർഗത്തിൽ ദൈവം നമ്മെ നോക്കുമ്പോൾ ഇങ്ങനെ മൗനമായിരുന്നാൽ ദൈവത്തിന് ദുഃഖമല്ലേ? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ദാസൻ നമ്മുടെ നടുവിലുണ്ട്.
ഒരല്പസമയം കർത്താവ് ദാസൻ സംഘത്തിൽ നിന്നും ആ ദൈവം കൊടുത്ത വചനം നമ്മൾ സ്വീകരിക്കുന്നതിന് ശേഷം ഉള്ള സമയമാണെങ്കിലും ദൈവത്തിൽ നിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.